Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ വർഷങ്ങളോളം യൂസ് ചെയ്തിട്ടുള്ള aluminium പാത്രമൊക്കെ ഇതേപോലെ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഹോള് വരാറുണ്ട്. അങ്ങനെ ഓട്ടയായിട്ടുള്ള പാത്രം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാതെ നമ്മൾ കളയാണ് പതിവ്. ഇനി അത് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരു ചെറിയ സാധനം യൂസ് ചെയ്തിട്ട് നമ്മുടെ ആ ഹോൾ അടച്ചതിന് ശേഷം നമുക്ക് വീണ്ടും വർഷങ്ങളോളം തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നന്നായിട്ട് തന്നെ ഓട്ടയുള്ള ഒരു മൂന്നോ നാലോ അതിൽ കൂടുതലോ ഓട്ടയുള്ള ഒരു പാത്രം തന്നെയാണിത്. അപ്പോൾ അതെങ്ങനെയാണിത് ഓട്ട അടയ്ക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മണലാണ്, പുഴ മണൽ തന്നെയാണിത്. അതിൽ നിന്ന് ഒരു അര ടീസ്പൂൺ എടുത്തിരിക്കുകയാണ്. നമുക്ക് കൂടുതലൊന്നും ആവശ്യമില്ല, കുറച്ച് മാത്രം മതിയാവും. ഇത്രയും തന്നെ ആവശ്യമില്ല. ചെറിയ ഹോളൊക്കെ ആണെങ്കിൽ നമുക്കിത് കുറേ ഹോളുകളുള്ള കാരണം നമുക്ക് കുറച്ച് ഒരു അര സ്പൂണ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ശർക്കര. നമുക്ക് ഒലിച്ചിറങ്ങിയ ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഞാൻ അതില്ലാത്ത കണ്ട നല്ല ഫ്രഷ് ശർക്കര തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്നൊരു ചെറിയ പീസ് ശർക്കരയും കൂടി എടുത്ത് പൊടിച്ച് അതിലേക്ക് ഇട്ടിട്ട് മണലിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഈ പൊടി യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ aluminium പാത്രത്തിൻ്റെ ഹോൾ അടച്ചെടുക്കുന്നത്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഒരു കല്ല് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള aluminium പാത്രങ്ങൾ ഓട്ടയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതേപോലെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവും. അപ്പോൾ ഞാൻ ശർക്കരയുടെ ഒരു ചെറിയ പീസും കൂടെ ഇട്ട് മണലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കല്ല് ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇത് പൊടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ കുഴച്ചെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ കുറച്ച് കുറവുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് വെള്ളം കൂടെ അതിലേക്ക് ഒറ്റിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന ശേഷമാണ് നമ്മുടെ ഹോളുള്ള പാത്രത്തിലേക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ ഇത് പോയി കണ്ടോളൂ. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഇതേപോലെ നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലെയും ഓട്ടയായ പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് നമ്മൾ ഈ പഴയതൊക്കെ കൊടുക്കുന്നവർക്ക് കൂടെ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ കൊടുത്താലും നമുക്ക് അധികം പൈസയൊന്നും കിട്ടില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വർഷങ്ങളോളം തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാനത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഓട്ടയുള്ള പാത്രം എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഒന്ന് വെള്ളമാക്കി കൊടുക്കുക. ഞാൻ വെള്ളമാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മിക്സ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എവിടേക്കാണോ ഓട്ടയുള്ളത് അവിടെയൊക്കെ നന്നായിട്ട് തന്നെ നല്ല തിക്കിൽ തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ ശർക്കര അത് മെൽട്ടായിട്ട് വരുന്ന സമയത്ത് അതങ്ങനെ പറ്റി പിടിച്ചോളും. പിന്നെ അത് പോവാതെ തന്നെ അവിടെ തന്നെ ഇരുന്നോളും. നമുക്ക് ഇനി എത്ര യൂസ് ചെയ്താലും അതൊരു യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളും ഉണ്ടാവില്ല. ഇപ്പം അതിൻ്റെ എല്ലാ ഭാഗത്തും ഇതിൽ മൂന്ന് നാല് ഹോൾസൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൂടുതൽ എടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ അത്രയും കുറച്ച് മാത്രം നമുക്ക് എടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ അതിൻ്റെ ഹോൾസ് ഉള്ള ഭാഗത്ത് കംപ്ലീറ്റ് അതെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
മെൽട്ടായിട്ടുള്ള ശർക്കരയൊക്കെ ആണെങ്കിൽ നമ്മളത് എടുക്കുന്ന സമയത്ത് അവിടെ തന്നെ പെട്ടെന്ന് പറ്റി പിടിച്ചോളും. ഇനി നിങ്ങൾക്കത് പെട്ടെന്ന് പറ്റി പിടിക്കാതെ നല്ല ഫ്രഷ് ശർക്കരയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു രണ്ടോ രണ്ടോ ഡ്രോപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് അമർത്തി വെച്ച് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിം ടു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഈ പാത്രം കവുത്തി വെക്കണം. നേരെ ഡയറക്റ്റ് വെക്കണ്ട, കവുത്തി വെക്കണം. കവുത്തി വെക്കുന്ന സമയത്ത് ആ ശർക്കര ഒന്നും കൂടെ മെൽട്ടായതിന് ശേഷം നമുക്കത് അങ്ങനെ പറ്റി പിടിച്ചോളും. അപ്പോൾ ആ നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള മണലുണ്ടല്ലോ, നമ്മുടെ പുഴ മണലുണ്ടല്ലോ, ആ മണലും ശർക്കരയും കൂടെ അവിടെ നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിച്ചോളൂ കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പാത്രങ്ങൾ, ഓട്ടയായിട്ടുള്ള പാത്രങ്ങൾ കംപ്ലീറ്റ് തന്നെ ക്ലിയർ ആക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി വലിയ ഹോളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ കൂടുതൽ സാധനം അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളൊന്നും വേസ്റ്റായിട്ട് കളയേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം പാത്രത്തിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തും ചൂട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതൊന്ന് നന്നായിട്ട് തന്നെ മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് അങ്ങനെ തന്നെ മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇത് ശർക്കര ഉരുക്കിയതിന് ശേഷമാണ് ഇതിങ്ങനെ ഒലിച്ചു വന്നത്. നമുക്ക് ചെറിയ ഹോളൊന്നാണെങ്കിൽ ഇത്രയേറെ ഒലിച്ചു വരില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ സെക്കൻഡ് നമുക്ക് അതേപോലെ തന്നെ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാണ് വേണ്ടത്. ഫ്ലെയിം ഓഫ് ചെയ്താൽ നമുക്ക് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ചൂടാറുന്നതിന് മുമ്പേ ആരും പാത്രം എടുത്ത് നോക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ അശ്രദ്ധ മൂലം കൈ പൊള്ളാനുള്ള സാധ്യതയുണ്ട്. അതിനൊന്നും ഇടയാക്കാതെ നമുക്ക് ചൂടാറിയതിന് ശേഷം മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എക്സ്ട്രാ ഒലിച്ചു വന്നത് ഒരു സ്പൂൺ ഉപയോഗിച്ച് മുകളിലേക്ക് തന്നെ ആക്കിയതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം കേട്ടോ. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ചൂടാറിയതിന് ശേഷം നന്നായിട്ട് തന്നെ കരിഞ്ഞു വന്നിട്ടുണ്ട്. ആ ഭാഗത്ത് നന്നായിട്ട് തന്നെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകുന്ന സമയത്ത് നന്നായിട്ട് ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നന്നായി ചൂടാറിയതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഈ പാത്രത്തിൻ്റെ ഉൾവശം കണ്ടാൽ തന്നെ മനസ്സിലാവും എത്ര ഹോൾസാണ് അതിലുള്ളതെന്നല്ലേ. അഞ്ചോ ആറോ ഹോൾസ് ഉണ്ട്. നമുക്ക് കൂടുതലായിട്ട് പഴക്കം വന്നിട്ടുള്ളൊരു പാത്രം തന്നെയാണിത്. നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ലീക്ക് ഉണ്ടോ നോക്കാം. ഇപ്പോൾ അത് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ പാത്രം പൊന്തിച്ച് നോക്കി, ഒരൊറ്റ തുള്ളി ലീക്കയിൽ വരുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ ഓട്ടയായിട്ടുള്ള അലുമിനിയം പാത്രം ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കുറേ വർഷങ്ങളോളം യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു തുള്ളി വെള്ളം പോലും അതിൽ നിന്ന് വന്നിട്ടില്ല. നേരത്തെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ അത്രയും വെള്ളം ആ പാത്രത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഒറ്റ തുള്ളി ലീക്കായിട്ട് വന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.